പണ്ടൊരിക്കൽ മേഘനാഥനും ദേവരാജനായ ഇന്ദ്രനും തമ്മിൽ ഘോരയുദ്ധം നടന്നു. പോരാട്ടത്തിനൊടുവിൽ മേഘനാഥൻ ഇന്ദ്രദേവനെ കീഴ്പ്പെടുത്തി. അങ്ങനെ മേഘനാഥന് ഇന്ദ്രജിത്ത് എന്ന പേര് ലഭിച്ചു. വിജയിയായ ഇന്ദ്രജിത്ത് ഇന്ദ്രദേവനെ ബന്ധനസ്ഥനാക്കി. ദേവേന്ദ്രനെ മോചിപ്പിക്കാനായി സാക്ഷാൽ ബ്രഹ്മദേവൻ അവിടെ എത്തി. ഇന്ദ്രനെ മോചിപ്പിക്കണമെങ്കിൽ അമരത്വം വരമായി നൽകണമെന്ന് ഇന്ദ്രജിത്ത് ആവശ്യപ്പെട്ടു. പക്ഷേ അത് പ്രകൃതി നിയമങ്ങൾക്ക് വിരുദ്ധമാണ് എന്ന മറുപടിയാണ് ബ്രഹ്മദേവൻ നൽകിയത്. എന്നാൽ ഇന്ദ്രജിത്ത് അതിനു മറുപടിയായി മറ്റൊരു വരം ആവശ്യപ്പെട്ടു. ഇന്ദ്രജിത്തിന്റെ കുലദേവതയായ പ്രത്യംഗിരാദേവിക്ക് മുമ്പിൽ നികുംഭില യജ്ഞം നടത്തി കഴിയുമ്പോൾ ഒരു ദൈവീകമായ രഥം അവന് ലഭിക്കും. ആ രഥത്തിലിരുന്ന് യുദ്ധം ചെയ്യുമ്പോൾ ഇന്ദ്രജിത്ത് അമരനും അജയ്യനുമായിരിക്കും. പക്ഷേ യജ്ഞം തുടങ്ങി ഏതെങ്കിലും വിധത്തിൽ അതിന് മുടക്കം സംഭവിക്കുകയാണെങ്കിൽ യജ്ഞം തടസ്സപ്പെടുത്തിയ വ്യക്തിക്ക് ഇന്ദ്രജിത്തിനെ വധിക്കാൻ സാധിക്കും. ഇതാണ് ആ വരം. അവസാനമായി ഇന്ദ്രജിത്ത് ബ്രഹ്മാവിനോട് ഒരു കാര്യം ഓർമ്മപ്പെടുത്തി. ഞാൻ വാങ്ങുന്ന ഈ വരം കരുത്തുകൊണ്ടാണ്, തപസ്സുകൊണ്ടല്ല. അങ്ങനെ അവസാനം ഇന്ദ്രജിത്ത് ആവശ്യപ്പെട്ട വരം നൽകിയ ശേഷം ബ്രഹ്മദേവൻ ഇന്ദ്രദേവനെ മോചിപ്പിച്ച് സ്വർഗത്തിലേക്ക് തിരികെ പോയി.